24 counting day magic.
June 4 ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ.
ടീമിന്റെ ക്യാപ്ഷൻ പറയട്ടെ, എത്ര ഗോൾ അടിച്ചാൽ നമ്മൾ ഇതിൽ ജയിക്കും?
Super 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 super. Okay, next.
Dasappa, എന്നെ ഒന്ന് ശരിക്കും നോക്കി, എനിക്കതിൽ കുഴപ്പമുണ്ടോ?
മോനെ
വഴുകിപ്പോയി.
അടുത്തത്.
ഒരു പൈന്റ് മേടിക്കാൻ വിട്ടിട്ട് എവിടെ പോടാ നാറി?
അത് ഓക്കെ. Okay, next.
അട്ടി, ഇതെന്ത് പറയാനിതിന്?
ഫ്ലവേഴ്സിന് വേണ്ടി എന്ത് ചെയ്ത ഒരു പാവപ്പെട്ട ഒരു കുടുംബത്തിനെ നോക്കാൻ വേണ്ടി ഫ്ലവേഴ്സ് ടിവിക്ക് വേണ്ടി മരിക്കാൻ വരെ തയ്യാറായി.
ഇവൻ ഇവിടെ നിന്ന് ജനിക്കേണ്ടവനേ അല്ല,
ജനിക്കേണ്ടവനേ അല്ല.
ശരി, നെക്സ്റ്റ്.
അയ്യാ,
കട്ടൻ ചായയിൽ ഈച്ചയ്ക്ക് വേറെ തങ്കച്ചൻ വീണു.
സൂപ്പർ മേലെ വേറെ ഒന്നുമില്ല, നെക്സ്റ്റ്.
സൂപ്പർ സാധനം. ഒരു ഇതിന്റെ അപ്പുറം ഇനി ഇല്ല കിട്ടാൻ.
ആഹാ,
അല്ല, ഞങ്ങൾ അറിയാതെ നീ അവൻ ഷിയാസ് കരീം എവിടെ പോയി? ഞങ്ങൾ അറിയാതെ നിങ്ങൾ എവിടെ പോയി? പറ, നിങ്ങൾ കുറ്റാലത്ത് പോയില്ലേ?
ഷിയാസിനോട് ഞാൻ പറയണ
ഹെൽമെറ്റ് എടുക്കാതെ എങ്ങോട്ട് പോവാ?
ശരി, അടിപൊളി. നെക്സ്റ്റ്.
അയ്യടാ,
കല്യാണരാമൻ.
എല്ലാം കിട്ടി, കിഴങ്ങ് കിട്ടിയില്ല. അത് വേണമെങ്കിൽ Star Magic ഇൽ പോണം.
നെക്സ്റ്റ്.
ശമ്പളം വന്നേ, ശമ്പളം വന്നേ, ശമ്പളം വന്നേ, ശമ്പളം വന്നേ.
ഓക്കെ, അടിപൊളി. നെക്സ്റ്റ്.
6 വർഷത്തെ ഇടവേള കഴിഞ്ഞ് എന്ത് പുതിയ കളികൾ കാണാനും ചിലത് കാണിച്ചു പഠിപ്പിക്കും.
അതൊന്നുമില്ല, അതൊന്നുമില്ല.
സിനാജ് ചങ്ങനാശ്ശേരി.
Okay, next.
ദൈവമേ, ഈ വയസ്സാം കാലത്ത് എന്റെ തിരുപ്പനും കെട്ടണം, എന്റെ മോന്റെ തിരുപ്പനും കെട്ടണം, എന്റെ അവസ്ഥ.
Okay, next.
Anu മക്കളും.
നോബിയെ തിരക്കിയുള്ള യാത്രയാണിത്.
അത് കളിക്ക്. Okay, next.
Sumo sumo.
ഇവനാണ് ഇവിടെ കോംബോ പിടിക്കാൻ നടക്കുന്നത്. നീ ആദ്യം കണ്ണാടി എടുത്ത് നിന്റെ മുഖം ഒന്ന് നോക്കണം, എന്നിട്ട് നീ അന്വേഷിക്കണം നിന്റെ കോംബോയെ ഇവിടുന്ന്. ആയിട്ട് കോംബോ ചന്ദ്രൻ.
എനിക്ക് വിശക്കുന്നുണ്ട് തള്ളേ.